ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമുക്കിതേപോലെ ചെങ്ങല രൂപത്തിലുള്ള കെട്ട് റോപ്പ് കൊണ്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നോക്കുന്നത്. അപ്പം എങ്ങനെ നോക്കാം. ഇതേപോലെ നമ്മൾ റോപ്പ് ഇതേപോലെ പിടിച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് ആ വലിയ കയറിൻ്റെ ഭാഗം ഇതിനുള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ലൂപ്പ് കിട്ടും. ഇനി നമ്മൾ ആ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ മറ്റേ കയറിൻ്റെ ഭാഗം ഇങ്ങനെ പുറത്തേക്ക് വലിക്കുക. ഇതേപോലെ ഇത് നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്യുക. അപ്പോൾ നമുക്കിങ്ങനെ ഇത് ഇതേപോലെ ചെങ്ങല രൂപത്തിലുള്ള ഒരു കെട്ട് ഇങ്ങനെ കിട്ടും. ഓക്കെ, നമ്മൾ സാധാരണ രീതിയിൽ നമ്മളൊരു കയറിൽ ഗ്രിപ്പ് ഉണ്ടാക്കാനൊക്കെയാണ് ഈ കെട്ട് ഉപയോഗിക്കുന്നത്. നമുക്ക് എത്ര വലിയ കയറും ഇതേപോലെ സിമ്പിളായിട്ട് ഇങ്ങനെ കെട്ടി വെക്കാം. നമ്മൾ ലാസ്റ്റ് വരുന്ന ആ കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ആ ലൂപ്പിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ടൈറ്റാക്കി വെച്ചാൽ മതി. അപ്പോൾ ഇതാണ് കെട്ട്, ചെങ്ങല രൂപത്തിലുള്ളൊരു കെട്ടാണിത്. ഇത് നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ആ ലാസ്റ്റ് നമ്മൾ ലാസ്റ്റ് കിട്ടിയ കെട്ട് ജസ്റ്റ് ഒന്ന് അഴിച്ചിട്ട് ആ കയറിൻ്റെ എൻഡ് ഇങ്ങനെ വലിച്ചാൽ ആ കെട്ട് സിമ്പിളായിട്ട് അഴിഞ്ഞു പോരും ചെയ്യും. നമ്മൾ ചാക്കിൻ്റെ നൂലൊക്കെ അഴിക്കുമല്ലോ അതേപോലെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.